സുപ്രീംകോടതിയെ സമീപിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. തുടർ നടപടികൾക്കായി അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി രാജ്ഭവന് മുന്നിൽ യു ഡി എഫ് ധർണ നടത്തി. വിഷയത്തിൽ സി പി ഐ എമ്മുമായി യോജിച്ച് സമരത്തിനില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഈ വിജ്ഞാപനത്തിലുള്ള നമ്മുടെ ഭരണഘടനാ ലംഘനം, ഭരണഘടനാ മൂല്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു നിയമവും ചട്ടവുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൗരത്വ നിയമ പ്രക്ഷോഭണവുമായി ബന്ധപ്പെട്ട ആ കേസുകൾ, നൂറുകണക്കിന് കേസുകൾ എന്തുകൊണ്ട് പിൻവലിച്ചില്ല? ഉത്തരം പറയണം. നിങ്ങൾ ആരുടെ കൂടെയാണ്?
എം ജി പ്രതീഷ് വിവരങ്ങളുമായി. പ്രതീഷ്, ഇന്നലെ തന്നെ നിയമ പോരാട്ടത്തിലേക്ക് കടക്കുമെന്നൊക്കെയുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ഇന്നത് മന്ത്രിസഭായോഗം അംഗീകരിച്ചു. പക്ഷേ ഏത് തരത്തിലേക്കാണ് നിലവിൽ ഹർജി നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഏത് തരത്തിലേക്ക് പോകുമെന്നതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. അത് നിയമോപദേശത്തിന് ശേഷമാണ്. അതിന് അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിൽ ചർച്ചകൾ നടന്നു?
അനുജ, പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തിറങ്ങിയതിന് പിന്നാലെ ശക്തമായൊരു പ്രതിഷേധമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഒരു തരത്തിലും ഈ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന ആ ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് നിയമ പോരാട്ടത്തിലേക്ക് കൂടി സംസ്ഥാനം കടക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. നേരത്തെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഹർജിയിൽ പുതിയ പുതുതായി വീണ്ടും ഹർജി നൽകണമോ അല്ലെങ്കിൽ നിലവിൽ നൽകിയിട്ടുള്ള ഹർജി ഹർജിയിൽ തന്നെ സംസ്ഥാനത്തിന്റെ ഒരു നിലപാട് വീണ്ടും അറിയിക്കണമോ എന്ന കാര്യത്തിലാണ് ഇനിയൊരു അന്തിമ തീരുമാനം ഉണ്ടാകേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു നിയമോപദേശമടക്കം തേടാനും ഒപ്പം മറ്റ് നിയമപരമായ കാര്യങ്ങൾ തുടർ നടപടികൾ ആലോചിക്കാനും വേണ്ടിയാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് ജനറലിനെ സർക്കാർ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഡൽഹിയിലാണ് എ ജി ഉള്ളത്. ഇക്കാര്യത്തിൽ അധികം വൈകാതെ തന്നെ ഒരു നടപടികളിലേക്ക് സർക്കാർ പോകുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതേസമയം വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധം ഇന്നും ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഉണ്ടായിരുന്നു. ഈ പ്രതിപക്ഷവും ഭരണപ്രതിക്ഷ പ്രതിപക്ഷവും ഭരണപക്ഷവും യോജിച്ച ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകണമെന്നതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. എന്നാൽ പ്രതിപക്ഷം ഇത് ബഹിഷ്കരിക്കുന്ന ഒരു സമീപനമാണ് ഇന്ന് കണ്ടത്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. വലിയ വിമർശനങ്ങളും ഇതിൽ ഉണ്ടായിരുന്നു. പക്ഷേ പ്രധാനമായും സംസ്ഥാന സർക്കാരിനെയും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടത്. ഈ C A A പ്രതിഷേധങ്ങൾക്ക് എതിരെ എടുത്ത കേസുകളടക്കം സർക്കാർ പിൻവലിച്ചില്ല എന്നുള്ളൊരു വിമർശനം ഉയർത്തിക്കാട്ടുന്നുണ്ട്. അതേസമയം ഇത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നടപടിയാണ് എന്ന് പി രാജീവ് അടക്കം കുറ്റപ്പെടുത്തി. പക്ഷേ പ്രതിപക്ഷമടക്കം കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രചരണം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളൊരു വിമർശനം കൂടി പി രാജീവ് ഇന്ന് ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിലൊരു പ്രതിഷേധം പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ യോജിച്ച ഒരു പോരാട്ടം സംസ്ഥാനത്ത് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പക്ഷേ നിയമ പോരാട്ടവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ കടക്കും. അനുജ.
അതെ, പൗരത്വ ഭേദഗതി നിയമത്തിൽ നിയമ നടപടിക്ക് കടക്കുക, നിയമ നടപടിയിലേക്ക് കടക്കുക എന്നതിലേക്ക് മന്ത്രിസഭായോഗത്തിന്റെ അംഗീകാരമാകുന്നു. അതിൽ അഡ്വക്കേറ്റ് ജനറലിനെ തുടർ നടപടികൾക്കായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇന്ന്.